ഹലോ, ഞാൻ ചെടികൾ പറിച്ച് നടണമെന്നൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. വേറെ ചെടികളൊന്നുമല്ല, ആന്തൂറിയം കുറച്ച് ചട്ടിയിലുണ്ടായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അടുത്ത വീട്ടിൽ ബസ് ഇറങ്ങി വരുന്നിടത്തൊരു ചേട്ടൻ എനിക്ക് തന്നതാണ്. 2 കൊല്ലം മുമ്പ് തന്നതാണ് ഒരു 5-6 കട. പക്ഷേ ഇന്നത് കുറേ ആയിട്ട് എനിക്ക് കിട്ടി. ഇതുവരെ എനിക്ക് പറിച്ച് നടാനായിട്ട് സമയം കിട്ടാതെ ഞാൻ ബുദ്ധിമുട്ടായിട്ട് നടക്കായിരുന്നു. അപ്പോൾ അത് പറിച്ച് നടണം നടണം എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഒരു ദിവസം കണ്ടെത്തി. അങ്ങനെ ഞാൻ ആന്തൂറിയൊക്കെ ദേ പറിച്ച് ഇളകളൊക്കെ തിരിച്ച് ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാക്കിയിട്ട് എല്ലാവരെയും നടാനായിട്ട് ചട്ടികളിലൊക്കെ മണ്ണ് നിറച്ച് സെറ്റായിട്ട്. മണ്ണ് നിറയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചകിരിച്ചോറും ചാണപ്പൊടിയും പിന്നെ കുറച്ച് മണ്ണ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ചകിരിച്ചോറാണ് അധിക ഭാഗം എടുത്തിറങ്ങുന്നത് കേട്ടോ ഞാൻ. അപ്പോൾ നമുക്ക് ആന്തൂറിയത്തിന് അതിലേത് സാധനത്തിനായാലും വേര് പിടിക്കാൻ എളുപ്പമാണല്ലോ മണ്ണ്. ചകിരിച്ചോറാകുമ്പോൾ മണ്ണിനേക്കാളും നല്ലത് ചകിരിച്ചോറാണെന്ന് എനിക്ക് മനസ്സിലാവണം. അപ്പോൾ നമുക്കത് ഓട്ടോമാറ്റിക്കലി എല്ലാം അറിയാമല്ലോ. പിന്നെ ആന്തൂറിയത്തിന് വേണ്ടത് ശരിക്കും ഇഷ്ടിക പൊടിയും കരിക്കട്ടീനെ. ഞാൻ ഈ പ്രാവശ്യം അങ്ങനെ ചെയ്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അങ്ങനെ ഇനി നട്ടത്. മണ്ണൊന്നും ഇട്ടില്ല, ഇഷ്ടിക പൊടിയും കരിക്കട്ടിയും പിന്നെ ചകിരി മാത്രമേ ഞാൻ വെച്ച് കൊടുത്തുള്ളൂ. എന്നിട്ട് തന്നെ നന്നായി ഉണ്ടായി കിട്ടി എനിക്ക്. അപ്പോൾ ഈ പ്രാവശ്യം ഒരു നേരം ചകിരി ചോറിൽ ചാണകപ്പൊടി ഇട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അതിൽ മറ്റേ ചകിരി മുകളിൽ വെച്ച് സെറ്റാക്കി നിർത്തിയിട്ടോ. അങ്ങനെ ഞാൻ ആന്തൂറിയന്റെ നല്ല ഇതിൽ കട അങ്ങോട്ട് ഫിറ്റാക്കിയിട്ട് ചകിരി പൊളിച്ച് അതിന്റെ ഇടയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ സ്ട്രെയിറ്റായിട്ട് നല്ല ഭംഗിയിൽ നമ്മുടെ ആന്തൂറിയ ചെടികൾ നിന്ന് നമുക്ക് സെറ്റായി കിട്ടും കേട്ടോ. നല്ല ഭംഗിയായിട്ട് കിട്ടും കണ്ട. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ പറിച്ച് നടുമ്പോൾ നമുക്ക് ഇനി ഇതിൽ നിന്ന് അളകൾ കിട്ടി കഴിഞ്ഞാൽ കണ്ടമാനം ഈ ചെടി ഒരു എണ്ണം മേടിക്കണമെങ്കിൽ പൈസ വരും കണ്ട. ഇങ്ങനെ സെറ്റ് ചെയ്തു ഞാൻ കണ്ട, എനിക്ക് ഭയങ്കര സന്തോഷമായി തോന്നി. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ ദേ ഇവിടെ ഒരുത്തി കിടക്കണ കണ്ടോ നിങ്ങൾ. അവൾ എന്നെ മ്യാവ് മ്യാവ് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ട് എന്നെ ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞ് കിടക്കുക അവിടെ. കുഞ്ഞു കുട്ടിയായിട്ടാ, ഭയങ്കര സാമർഥ്യം അവൾക്ക്. അവൾക്കൊരു അനിയനുണ്ടായിരുന്നു, അത് മരിച്ചു പോയിട്ടാ. അവന് വയ്യായി, ഇത് ഞാൻ അറിഞ്ഞില്ല ഗൈസ്. അപ്പോൾ മരിച്ചു പോയി അവൻ. അവന് പനി വന്നതാന്ന് തോന്നുന്നു. അപ്പോൾ പിള്ളേരുകൾ റോഡിലുണ്ടായിരുന്നു. റോഡ് പണി പിടിക്കാൻ ആന്റി എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് പിള്ളേർ എന്റെ ഫോൺ കൊണ്ടുപോയിട്ട് ഇതേ കെവിനും പൗലോസിനും ഈ പണി ചെയ്യണത് കണ്ട. പുതിയ കല്ലിഞ്ചം വന്നിട്ടുള്ളത് ആദ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ആന്റിയെ നമുക്കിത് പിടിച്ചിട്ട് കൊടുക്കാം നമ്മുടെ കൂട്ടുകാർക്ക് എന്ന് പറഞ്ഞിട്ട് ഇതേ കെവിൻ അത് നിങ്ങളോട് പറയണമെന്നാണ്. അത് കണ്ട, ഞാൻ ഇതിന്റെ ഒരു ചെറിയ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കല്ലിഞ്ചം പറയുമ്പോൾ ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. പുതിയ വണ്ടീനെ കേട്ടോ അവിടെ കണ്ടത് ഞങ്ങളുടെ വഴിയിൽ വന്നത്. പക്ഷേ ഒരു ദിവസം തന്നെ പണിതുള്ളൂ, പിന്നെ എന്തോ പണി നിർത്തി ചെറുകവർ. അപ്പോൾ ദേ അവിടെ നിന്ന് ഞങ്ങളുടെ വഴിയിൽ കണ്ട ടാർ ഇയാളെ സെറ്റ് പോകുന്നു. അപ്പോൾ അവിടെ മണ്ണ് മാന്തിയപ്പോൾ കുറച്ച് മണ്ണ് കിട്ടിയപ്പോൾ ഞാൻ മുറ്റത്തേക്ക് കുറച്ച് JCB ആയതുകൊണ്ട് മണ്ണ് ഇടിച്ചിട്ടുണ്ടായിരുന്നു. ആ മണ്ണൊക്കെ ഞാൻ മണ്ണും ചട്ടിയിൽ കോരിയിട്ട് എല്ലാ ചെടികളുടെ കടയിൽ ഇട്ട് കൊടുക്കണ കേട്ടോ. കുറച്ച് പണിയെടുത്തെങ്കിലും ഭയങ്കര സന്തോഷമായി തോന്നിയത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ചെടികളോട് അടുത്ത് നിൽക്കുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷം കിട്ടും നമുക്ക്. എത്ര നേരമെങ്കിലും അതും ചെയ്യും. അപ്പോൾ ഈ കെവിൻ അത് ഞങ്ങളും കൂടി കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് കെവിനും പോലീസൊക്കെ ടാറ്റ പറയുന്നു. അപ്പോൾ കല്ലിഞ്ചിന് ഓടിക്കുന്നത് അവർ ഇതേ കൊണ്ടുപോയിട്ട് കാണിച്ച് പിടിച്ച് എടുത്ത് ഓടിക്കുന്നത് കാണിച്ച് കൊടുക്കണം നമുക്കെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരത് പിടിച്ചത്. ഈ മാസ്റ്ററാണ് അത് ഓടിക്കണ ആളുണ്ട്. ആ വണ്ടി റോഡ് പണി എടുത്തിട്ടുള്ള മാസ്റ്റർ ഇയാളാന്ന് തോന്നുന്നു. ഇയാളവിടെ എല്ലാ പണിക്കാരേനെയും വിളിച്ച് ഇങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയണ കേൾക്കാണ്ട്. ഈ കണ്ട ഇതിന്റെ ബെൽറ്റൊക്കെ തിരിയണണ്ട. അതൊരു തന്നെ അവരത് ഭംഗിയായി പിടിച്ച് എടുത്ത് കാണിച്ചു തന്നു കേട്ടോ നമുക്ക്. ഞാൻ ആദ്യമായിട്ട് തന്നെ ഇത് കാണണം. വലിയ കല്ലിങ്ങനെ രണ്ട് ടയർ വരും. അങ്ങനെ ഒരു 6 മണി കഴിഞ്ഞപ്പോൾ ഞാൻ അകത്തേക്ക് കയറി 6:15ആയി. എന്താണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ അടുപ്പ് വിറക് കത്തിക്കണ അടുപ്പിന്റെ അവിടെ പാദ്യം മറന്നു തുടങ്ങിയാണ്ട് കുറച്ച് ദിവസമായി. കുറച്ച് ദിവസം എന്ന് വെച്ചാൽ 3 ദിവസമായി. അപ്പം ഞാനത് സോപ്പിട്ട് വാഷ് ചെയ്ത് കഴുകിയെടുക്കണമെങ്കിൽ ഇത്തിരി സമയം വേണം. അപ്പോൾ അവിടെ നിന്ന് ഞാനിത് കഴുകി ജനലൊക്കെ നന്നായി തുടച്ച് ക്ലീനാക്കി എടുത്ത് ടൈലുമൊക്കെ സോപ്പ് ഇട്ട് നന്നായി ഇത് ടൈൽ വാഷ് ചെയ്യണ മരുന്നിട്ടിട്ട് അത് നന്നായി പതപ്പിച്ച് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പുകയില്ലാത്ത അടുപ്പാണെങ്കിലും ഇടയ്ക്ക് അതിന്റെ റിങ് മാറി പോകുമ്പോൾ അവിടെയൊക്കെ കരി പിടിക്കാറുണ്ട്. അപ്പം ഞാനതൊക്കെ വാഷ് ചെയ്ത് ഭംഗിയാക്കി എടുത്തു. അപ്പം എന്നിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുപ്പിൽ തീ കൊടുത്തിട്ട് എനിക്ക് വെള്ളം ചൂടാക്കാൻ പറ്റും. ഞാൻ ഈ കുറേ കാലങ്ങളായിട്ട് ചൂടുവെള്ളത്തിൽ തന്നെ കുളിക്കണം കേട്ടോ. നമുക്ക് വേദനകൾ ബോഡിക്കൊക്കെ ഉണ്ടെങ്കിൽ സുഖം കിട്ടും. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് കല്ലുപ്പും കൂടി ഇടും. എന്ന് വെച്ചാൽ കാലിന്റെ വിരലുകൾക്കും കാലിന്റെ മുട്ടിന്റെ വേദനകൾക്കൊക്കെ അത് നല്ല ശക്തിയായിരുന്നു. ഒരു മരുന്ന് ചൂടുവെള്ളം ഉപ്പിട്ട് കുളിക്കുന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇനി നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. എനിക്കുണ്ടാവണ അനുഭവം എന്റെ ഒരു ശാരീരിക സുഖത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം ഞാനതൊക്കെ ക്ലീനാക്കി പാദ്യം പുറം തുടച്ച് വൃത്തിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ അവിടെയും വൃത്തിയാക്കി കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കുറച്ച് അധികം പണികൾ ഞാനൊരു ദിവസം അങ്ങനെ കണ്ടെത്തിയിട്ട് അതൊക്കെ ചെയ്തു കേട്ടോ. ഈ മിനിയാന്ന് ഞാനൊരു ദിവസം ലീവ് എടുത്തിട്ട് അതൊക്കെ ചെയ്തു ഭംഗിയാക്കി എടുക്കാനായിട്ട് പറ്റിയത്. എന്റെ പാതിമുറൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് ചൂടുവെള്ളമാക്കി വെച്ച് കണ്ട. അപ്പോൾ അതേ ഞാൻ വൃത്തിയാക്കി ബാക്കിൽ മുറ്റണത് ആന്തോ.